നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. എന്തായാലും വാഹനങ്ങളെ പറ്റിയൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ കയ്യിൽ അഞ്ച് രൂപയുണ്ടെന്നിരിക്കട്ടെ. അഞ്ച് രൂപയ്ക്ക് ഈ ഒരു കാലത്ത് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും? അങ്ങേയറ്റം ഒരു മിഠായി വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ വളരെ നിസ്സാരമായ കാര്യങ്ങളെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടുമായിരുന്നു അഞ്ച് രൂപയ്ക്ക്. ഇന്നത് നൂറ് രൂപയോ അതിൻ്റെ മുകളിലോ കൊടുത്താൽ മാത്രമാണ് നമുക്കിപ്പോൾ പെട്രോൾ വാങ്ങിക്കാൻ പറ്റുക. അപ്പോൾ എത്ര മടങ്ങാണ് വില കൂടിയതെന്നുള്ള കാര്യം നോക്കുക. അതിന് കാരണം പണപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷനാണ്. അപ്പോൾ നമ്മൾ ഭാവിയിലേക്ക് ചിലവുകൾക്കായിട്ടും മറ്റും പണം ഇന്ന് തന്നെ വെറുതെ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അത് വളർത്താനുള്ള വഴികൾ കൂടി നോക്കണം. ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിക്ഷേപിച്ച പൈസ പോകാതെ എന്നാൽ മാർക്കറ്റിൽ നിന്ന് ലാഭം കിട്ടത്തക്ക രീതിയിൽ നിക്ഷേപിക്കാനുള്ള അവസരങ്ങൾ ലഭ്യമാണ്. അത്തരത്തിൽ ഒരു അവസരം ഇപ്പോൾ AXIS MAXLIFE അവരുടെ ഇപ്പോൾ ലോഞ്ച് ചെയ്ത എൻ എഫ് ഒ ഉണ്ട്. B S E five hundred dividend leaders fifty index fund എന്ന് പറയുന്ന ആ ഒരു എൻ എഫ് ഒ വഴി ഒരുക്കുന്നുണ്ട്. ബാങ്കൊക്കെ five to six percent return നൽകുമ്പോൾ ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ അഞ്ച് ഏഴ് വർഷങ്ങളിലൊക്കെ മുപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും C A G R returns നൽകിയിട്ടുണ്ട്. ചരിത്രം ആവർത്തിക്കുമോ എന്ന് പറയാനാകില്ലെങ്കിലും ഈ ഇൻഡെക്സിനെ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് നവംബർ ഇരുപത് വരെ നിക്ഷേപിക്കാം. അതിനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ എ വി പത്ത് രൂപയാണ്. നിങ്ങൾക്കിവിടെ എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. പ്രതിവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ പ്രവാസികൾ മാസം പതിനെണ്ണായിരം രൂപ വീതം നിക്ഷേപിച്ചാൽ രണ്ട് കോടിയുടെ റിട്ടേൺ സാധ്യതയും ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത് വരെയാണ്. അതായത് ഇനി എട്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൽ നിക്ഷേപിക്കാനും കഴിയും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. അതുമല്ലെങ്കിൽ ഹോം വിസിറ്റിന് റിക്വസ്റ്റ് കൊടുത്താൽ അവരുടെ ഒരു ഏജൻറ്റ് വീട്ടിൽ വന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ തുടർന്ന് കാണാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു മഹീന്ദ്ര താർ റോക്സിൻ്റെ ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് വിനു.
പേര്? ആ
ആ, ഞാൻ വന്ന് തൃപ്പൂണിത്തുറയാണ് സ്ഥലം.
ആ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് എനിക്ക് ഹെൽത്ത് ക്ലബ്ബാണ്.
ആ ആ
ഒന്ന് എരൂരുണ്ട്, ഒന്ന് വന്നിട്ട് നമ്മുടെ പുതിയാവാണ്
ആ ശരി. എന്താ പേര് എൻ്റെ?
Fitness studio.
ആ, ഫിറ്റ്നസ് സ്റ്റുഡിയോ. ആ, കണ്ടിട്ടുണ്ടല്ലോ.
Okay, ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്നാണ് പേര്.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഈ കാറ്, ഈ വണ്ടി മേടിക്കാനുണ്ടായ സാഹചര്യം അതാദ്യം എൻ്റെ ബ്രദറാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനൊരു വണ്ടി ലോഞ്ച് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ചിലപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും.
ആ ആ ആ ആ
ഏഹ് ഇതിൻ്റെ ഒരു ഒപ്പീനിയൻ അല്ല ഞാൻ പറയണത്, ഇതിപ്പോൾ ഒപ്പീനിയൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടാവില്ല.
ആ ആ
ഇതിൻ്റെ ഒപ്പീനിയനായിട്ട് എനിക്കൊന്നും പറയാനില്ല.
ആ
കാരണം ഞാൻ എടുക്കാനുണ്ടായ സാഹചര്യമാണ് ഇതിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്.
ആ
കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ യൂട്യൂബ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ടാവും, നീ ഒന്ന് കണ്ടു നോക്ക്.
ഉം.
അതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എൻ്റെ അടുത്ത് പറയുമായിരുന്നു, താറെടുക്ക്, താറ് നല്ല വണ്ടിയായിരുന്നു, നിനക്ക് ഫിറ്റായിരിക്കും.
ഉം. അപ്പോൾ ഇതിനു മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്നത്?
ഇതിനു മുമ്പ് റിറ്റ്സാണ് ഉപയോഗിച്ചിരുന്നത് വെച്ചത്.
ആ ആ ആ
അപ്പോൾ താർ എടുക്ക്, താറ് നല്ലൊരു വണ്ടിയാണ്, നിനക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഇത് ലോഞ്ചിങ്ങിൻ്റെ ടൈമിൽ ഒരു ഓഗസ്റ്റ് ഫിഫ്റ്റീനാണെന്ന് തോന്നുന്നു ലോഞ്ചിങ്.
അതെ അതെ ആ
അപ്പോൾ അന്ന് എൻ്റെ ബ്രദർ വിളിച്ചിട്ട് ഇങ്ങനെ ലോഞ്ചിങ് നടക്കുന്നുണ്ട്, നീ യൂട്യൂബിൽ വീഡിയോ ഒക്കെ അവൈലബിൾ ആയിരിക്കും ഒന്ന് കണ്ടു നോക്കാൻ.
ഉം.
അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്ത് ആദ്യം കണ്ട വീഡിയോ ആണ് നമ്മുടെ വീഡിയോ ആണ് കണ്ടത്.
ആ ശരി ആ ശരി ആ ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് തന്നെ ഞാൻ ഷോറൂമിലിട്ട് എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഷോറൂമിൽ പോവുകയുണ്ടായിരുന്നു.
ആ
ഷോറൂമിൽ പോയിട്ട് അന്നപ്പം ലോഞ്ചിങ് മാത്രമേ ഉണ്ടായുള്ളൂ, വണ്ടി കാണാൻ പോലും പറ്റിയില്ല.
ഉം. ആ ഇല്ല ആ
അപ്പോൾ അവർ പറഞ്ഞു ഒക്ടോബർ തേർഡിന് വണ്ടി വരുള്ളൂ, അന്ന് നിങ്ങൾ വാ.
ഉം. ഉം.
അങ്ങനെ ഒക്ടോബർ തേർഡിന് ചെന്നു. അന്ന് വണ്ടി അപ്പോഴും കാണാൻ പറ്റിയില്ല, ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവർ.
ആ
ഞാൻ പക്ഷേ വണ്ടി കാണാതെ തന്നെ ബുക്ക് ചെയ്ത ഒരാളാണ്.
ആ ശരി ശരി. അല്ല, അപ്പോൾ ഈ ത്രീ ഡോർ
ഞാനിത് ബൈജു നായരുടെ ഒരു ഷോ കണ്ടിട്ടാണ് ബുക്ക് ചെയ്തേക്കണത്. ഞാൻ അതിൽ ഡീറ്റെയിലിംഗ് ഒക്കെ എനിക്ക് ആ ഒരു ഇത് മനസ്സിലായി, ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലായി.
ആ ആ ആ
എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്തു ബുക്ക് ചെയ്തു.
വണ്ടി കാണാതെ അങ്ങ് ബുക്ക് ചെയ്തു. അല്ല, ഞാൻ ചോദിക്കുന്ന എന്തുകൊണ്ടാണ് മറ്റേ പഴയ താർ എടുക്കാതെ ഇത് വേണമെന്ന് തീരുമാനിച്ചത്?
പഴയ താറ് എടുക്കാണ്ടിരുന്നതെന്ന് വെച്ചാൽ അത് ഓൾറെഡി ഞാൻ ഓടിച്ചിട്ടുണ്ട്, അതിന് സ്റ്റിയറിംഗ് ഇത്തിരി ടൈറ്റുണ്ട്, പിന്നെ ടു ഡോറുള്ളൂ.
ആ
എനിക്ക് ടു ഡോറ് എനിക്ക് മനസ്സിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
ഇതിലേക്ക് വന്നു. എന്നിട്ട് എന്താണ് ഇതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം?
ഇത് ഓടിച്ചിട്ട് ഇതിനെ പറ്റിയ അഭിപ്രായം എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനായിരുന്നു. വെട്ട് ആ അങ്ങനെയാണ് ഞാനിപ്പോൾ കരുതുന്നത് അതിനെപ്പറ്റി.
ആ ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഓടിച്ച്.
ആ
ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ഡ്രൈവ് എടുത്തത്.
ഉം.
ടെസ്റ്റ് ഡ്രൈവ് എടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സ്മൂത്താണ്.
ആ ഉം.
ലോങ് ഡ്രൈവ് ഞാൻ ഒന്ന് രണ്ട് മൂന്നാർ ഒരു ഏഴ് പ്രാവശ്യം പോയി കഴിഞ്ഞു.
ആ ശരി. ഓ ആ
അതായത് തിരുപ്പതി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി.
ആ ആ
അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് മേലെ കിലോമീറ്റർ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റി.
ആ
അപ്പോൾ അതെല്ലാം വണ്ടി സ്മൂത്തായിരുന്നു.
സ്മൂത്താണ്.
ഫാമിലി ആയിട്ട് തന്നെ പോയത്, എല്ലാം നല്ല ഭംഗിയായിട്ട്
ആ അപ്പോൾ ബാക്കിൽ ബാക്കിലിരുന്നൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഫാമിലി എന്താണ് പറയുന്നത് അവരുടെ ഒരു?
ഫാമിലി ഒരു കുഴപ്പമില്ലാണ്ട് യാത്ര ചെയ്ത് എത്തി.
ആ
സാധാരണ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പഴയ വെർഷനിൽ ടു ഡോറിന് ഒലച്ചിലൊക്കെ ഉണ്ട്.
ആ ഉരച്ചിട്ടുണ്ട്. ആ ഇതൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല.
ഇത് അത് അതൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ആ
എന്ന് വെച്ചാൽ പ്രായം എൻ്റെ അമ്മയുണ്ടായിരുന്നു, വൈഫുണ്ടായി, അമ്മയാണ് ബാക്കിലിരുന്ന് വെച്ചത്.
ഉം. ആ അതെ ആ ആ ആ Thank you.
അങ്ങനെ ഒരു ഇതേ പറഞ്ഞില്ല എൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ കുട്ടികളും ഉണ്ടായിരുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല. നല്ലൊരു ഓപ്ഷനായിരുന്നു. Thank you.
അത് കൊള്ളാം.
ആ ഒരു വീഡിയോ കണ്ടിട്ടാണ്
അതെനിക്ക് കിട്ടിയൊരു വലിയ അഭിനന്ദനമാണ് കേട്ടോ. എന്തായാലും thank you.
ആ ഒരു
എങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറയാനുണ്ടോ?
എന്തെങ്കിലും നെഗറ്റീവ് പറയാനായിട്ട് എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
ഒന്നുമില്ല. സോഫ്റ്റ്വെയർ ഇഷ്യൂസോ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല?
അങ്ങനെ ഇത് ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ആ ശരി. ആ ആ ആ
ഓക്കെ, ഞാൻ ഡെയിലി യൂസ് ചെയ്യണതാണ്, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ടോട്ടൽ എത്ര ഓടി കാണും?
ഇപ്പം എനിക്ക് തോന്നുന്നു six thousand kilometre പോയിട്ടുണ്ട്.
Six thousand. ആ ആ മൈലേജ് നോക്കിയിട്ടുണ്ടോ?
മൈലേജ് ഞാൻ സാധാരണ അങ്ങനെ നോക്കി എൻ്റെ ഒരു എൻഫീൽഡ് എടുത്തപ്പോൾ തുടങ്ങി അതിൻ്റെ മൈലേജ് പോലും എനിക്കിപ്പോൾ അറിയാൻ പാടില്ല.
നോക്കാറില്ല. ആ ആ
പക്ഷേ ഇതിൽ കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ലെവൻ പോയിൻറ്റ് ടു ട്വൽവിൻ്റെ അടുത്താണ് കാണിക്കുന്നത്.
ആ ആ ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക്കാണ് എടുത്തേക്കണത്, ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കാണ് എടുത്തത്.
ഓട്ടോമാറ്റിക്. ആ ആ ആ അപ്പോൾ ഇത്രയും ദൂരെയൊക്കെ, അതായത് ഇപ്പോൾ തമിഴ്നാട്ടിലേക്കുള്ള നല്ല ഹൈവേകളിലൊക്കെ പോയി കഴിയുമ്പോൾ ഉള്ള സ്റ്റെബിലിറ്റി ഒക്കെ എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ഒരു?
നല്ല സ്റ്റെബിലിറ്റിയാണ്. ഞാൻ എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് വേ എത്തിയപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ത്രീ ആ സ്പീഡ് വരെ എടുത്തതാണ്.
ആ എടുത്തു. ആ
അത് നല്ലൊരു ഇതിൽ സ്റ്റേബിളായിരുന്നു വണ്ടി, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ എത്രയായി on road?
On road twenty seven plus ആയി.
ആ
എല്ലാം കൂടി ട്വൻറ്റി എയ്റ്റ് വന്നിട്ടുണ്ട്.
ആ ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വർത്താണെന്ന് കരുതുന്നുണ്ടോ?
ഇതിന് വർത്താണ്.
വർത്താണ്.
കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഫീച്ചേഴ്സ് കൊടുക്കുന്ന വണ്ടി മഹേന്ദ്രയ്ക്ക് പറ്റുള്ളൂ എന്നുള്ളതാണ്.
ആ അതെ അതെ. തന്നെയല്ല എൻ്റെ എൻജിൻ്റെ സ്മൂത്ത്നെസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
വേറൊരു എൻജിൻ സ്മൂത്ത്നെസ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ടായിട്ട് ദുബായിൽ നിന്ന് വന്നൊരു ഫ്രണ്ടായിട്ട്, അവന് അവിടെ വലിയ വണ്ടിയുള്ളതാണ്, അവനായിട്ട് മൂന്നാർ പോയപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഡീസലാണോ?
ആ ആ ആ
മനസ്സിലായോ? ഇത് ഡീസലാണോന്നാണ് ചോദിക്കുന്നത്.
ആ ആ
ഇത് അപ്പോൾ അവൻ അത്ര നേരം ഇത് പെട്രോൾ വണ്ടി, അത് അത്രയാണ് എഞ്ചിൻ്റെ ഒരു സൗണ്ടോ ഒന്നും ഇല്ല ഇതിൽ.
അതെ ശരിയാ. അതെ അതെ ശരി, ഭയങ്കര.
അപ്പോൾ അവൻ അത്ര നേരം വിചാരിച്ചത് ഇത് ഡീസൽ അല്ല, ഇത് പെട്രോളാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ, അത്ര സ്മൂത്താണ്, ഒരു സംശയമില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്, സ്മൂത്താണ്.
മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട് ഇത്ര ആറായിരം ഓടിച്ചപ്പം?
മെയിൻ്റനൻസ് വലിയ ചാർജൊന്നും മഹേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഫോർഡബിൾ ആണ് അല്ലേ?
ഇല്ല. ആ ആ അതെ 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 തീർച്ചയായിട്ടും.
ബാ- ബാക്കിയുള്ള വണ്ടികളെ നോക്കുമ്പോൾ അഫോർഡബിൾ ആണ്, നിസ്സാര കാര്യം.
അതെ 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 അതെ. ആ ആ അപ്പോൾ എന്തായാലും വളരെ നല്ല ഫീഡ്ബാക്കാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചെറിയ സോഫ്റ്റ്വെയർ ഇഷ്യൂസൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതുപോലും ഈ വണ്ടിയിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ എനിക്കങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഈ പറഞ്ഞ പോലെയാണ് മഹീന്ദ്ര.
ഞാൻ ഹാപ്പിയാണ്.
നമ്മളിപ്പം അതെ ഇപ്പോൾ പുതിയ, അതായത് നമ്മുടെ മഹീന്ദ്ര ഏറ്റവും പുതിയ ഇലക്ട്രിക് വണ്ടികൾ വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഹിറ്റായ വാഹനമാണ്.
ഞാൻ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഇതിലോട്ട് വന്നത്.
അതിനുശേഷം എന്താ പറയുന്നത്, ഈ ഒരു മഹീന്ദ്രയുടെ ഒരു ഒരു മുഖം മാറ്റം എന്ന് പറയുന്നത് സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി വന്നപ്പോഴാണ്.
അതെ അതെ, സത്യം.
അതൊരു ഗംഭീര വണ്ടിയാണ്. കാഴ്ചയിൽ ഇപ്പോഴും കൊതി വരും, കണ്ടില്ലേ, ആ അത്ര സുന്ദരമായൊരു രൂപവുമുണ്ട്.
അതെ,
അപ്പോൾ എന്തായാലും thank you so much.
Okay, thank you.
അപ്പം എല്ലാ നാട്ടുകാരെ മുഴുവൻ നല്ല ഫിറ്റാക്ക് കേട്ടോ.
ഫിറ്റാക്കും.
Thank you thank you.
Okay, thank you.
ഒരു പടം എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു ഫോക്സ് വാഗൺ വേർട്ടൂസിൻ്റെ ഓണറിനെയാണ്. നമസ്കാരം.
ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
പേര്?
മഹിൻ മഹിൻ വർഗീസ്.
മഹിൻ. മഹിൻ, ഞാനിപ്പോൾ മഹിന് വാഹനം ഒന്ന് റിവേഴ്സ് എടുത്തപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ഇതിൻ്റെ ഒരു സൗണ്ട്. ശരിക്കും ഡീസൽ വണ്ടിയാണോ എന്ന് ഞാൻ വിചാരിച്ചു. ത്രീ സിലിണ്ടറിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലേ?
Three cylinder sound ഉണ്ട് ഇതിന്. അതെ അതെ.
അതർവൈസ് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ബേസിക്കലി സെഡാൻ എടുക്കണമെന്നാണ് ആഗ്രഹം എനിക്ക്.
ഈ സെഡാൻ ഈ കേരളത്തിൽ ഇപ്പോഴത്തെ റോഡുകളിൽ പ്രാക്ടിക്കലാണോ?
അതെ, അല്ല, I mean അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്, ഒരു സെഗ്മെന്റ് ആണ് സെഡാനും ത്രീ സിലിണ്ടറും മാനുവലും.
അതെ അതെ അതെ.
ഇത് മൂന്നും ഇപ്പോൾ ആരും എടുക്കാത്ത സാധനമാണ്.
ആ ആ ഓ മൂന്ന് ആ
ഞാനത് എടുക്കാതെ കാരണം എനിക്ക് എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈല് സെഡാൻ്റെയാണ്.
ആ
നമുക്ക് ഇരുന്ന് ഒന്ന് ഇരുത്തത്തിലിരുന്ന് ഒന്ന് വൈഡായിട്ട് ഒന്ന് മറ്റേ സീറ്റ് അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ ഓടിക്കുക.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് സെഡാനാണ് എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈൽ. അതുകൊണ്ടാണ് ഞാനത് എടുക്കാതെ കാരണം.
ആ
പിന്നെ ഭയങ്കര സ്റ്റെബിലിറ്റിയാണ്.
ആ അതെ ആ
I mean ഹാൻഡ്ലിങ്ങും സ്റ്റെബിലിറ്റിയും എനിക്ക് എൻ്റെ ഒരു ബഡ്ജറ്റിൽ ഇത്രയും തരുന്നൊരു വണ്ടി എനിക്ക് കിട്ടിയില്ല.
ആ ആ ഇതിന് മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്നത്?
അപ്പോൾ അതുകൊണ്ട് ഇതിനു മുമ്പ് സ്വിഫ്റ്റ് ആയിരുന്നു.
അപ്പോൾ സ്വിഫ്റ്റ് ആയിരുന്നു.
സ്വിഫ്റ്റ് പിന്നെ റിറ്റ്സ്.
ആ ആ ആ അപ്പോൾ സ്വിഫ്റ്റിനെ പറ്റി അത് പറഞ്ഞില്ല, നല്ല വണ്ടിയായിരുന്നു എന്ന്.
റിറ്റ്സ് നല്ല വണ്ടിയായിരുന്നു. പിന്നെ ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. സ്വിഫ്റ്റ് നല്ലതാണ്.
ആണോ? ആ
അതെ അതെ. പിന്നെ സേഫ്റ്റി കൺസേൺസ് ഉള്ളതുകൊണ്ടാണ് കൊച്ചുണ്ടായ ശേഷം ടെൻഷനായി.
ആ ആ ആ
അതുകൊണ്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കണ്ടപ്പോൾ പിന്നെ ഇത് ഇതിലേക്ക് ലോക്ക് ചെയ്തു.
അല്ല, എന്താ ചെയ്യുന്നത് മാഹിൻ? എന്താ ചെയ്യുന്നത്?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ആ എവിടെ? കൊച്ചി തന്നെ, ഇൻഫോ പാർക്കിൽ.
ഇൻഫോപാർക്കിലെ ഒരു ബേക്കേഴ്സ് എന്നൊരു കമ്പനിയിൽ വർക്ക് ചെയ്യണം.
ഓക്കെ. ആ ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ മാരുതിയിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ശരിക്കും ആ സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ടോ?
ബേസിക്കലി മാരുതി വെച്ച് നോക്കുമ്പോൾ സേഫ്റ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
I mean വണ്ടി ഭയങ്കര സ്ട്രോങ് ആണ്, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
പോളോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരു കുറച്ചൊരു ബിൽഡ് ക്വാളിറ്റിയിൽ കുറവുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാവരും പറയുന്നുണ്ട് പുതിയ വണ്ടിയിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് അവരൊന്ന് കോംപ്രമൈസ് ചെയ്ത് തുടങ്ങി എന്നുള്ളത് അല്ലേ?
ആ, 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 അതെ അതെ ഒരു ഇന്ത്യൻ മെയ്ഡ് ആയതുകൊണ്ട് ഈ ഇൻസൈഡ് യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ട്, റാറ്റ്ലിംഗ് സൗണ്ട് ഉണ്ട്, അപ്പൊ അങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ആ, അല്ലാണ്ട് I mean I am satisfied.
ആ ആ എങ്കിലും ഇതെടുക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓടിച്ചു നോക്കിയിരുന്നു അതോ ഡയറക്റ്റ് ഇതിലേക്ക് വരുമായിരുന്നു?
എല്ലാ വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ട്.
ആണോ?
ആ ഞാനൊരു ഒരു ത്രീ ഫോർ മന്ത്സിന്റെ പ്രോസസ്സായിരുന്നു. ഞാൻ എല്ലാ വണ്ടി ഓടിച്ചു നോക്കി.
ഓ
സെഡാൻ തന്നെ എടുക്കണമെന്ന് ആഗ്രഹം. അപ്പൊ ഞാൻ ആദ്യം ലോക്ക് ചെയ്തിരുന്നത് റാപ്പിഡാണ്, ഒരു മോണ്ടോക്കുള്ള വേർഷൻ.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യ്, ഈ നമ്മുടെ Volkswagen Skoda group M Q B പ്ലാറ്റ്ഫോമിൽ ഒരു പുതിയ സീരീസ് കൊണ്ടുവരുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ ആ ആ
ആ, അങ്ങനെ വെയിറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഹോണ്ട സിറ്റി ഓടിച്ചു നോക്കി, ഇഷ്ടപ്പെട്ടായിരുന്നു, I വിടെക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ
പക്ഷേ ഹാൻഡ്ലിങ് എനിക്ക് അപ്പോഴും ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നില്ല.
ആ ആ
പിന്നെ സ്ലാവി ബുക്ക് ചെയ്തു.
ആ
അത് കഴിഞ്ഞ് അപ്പോഴാണ് വൈസിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ടെന്ന് മനസ്സിലായി.
അല്ല, സ്ലാവിയം ഇതും ഏകദേശം ഒരുപോലല്ലേ, പിന്നെന്താ അത് വേണ്ടെന്ന് തോന്നിയത്?
ഹാൻഡ്ലിങ് ചെറിയ വ്യത്യാസമുണ്ട്, കോൺഫിഗറേഷൻ.
ആ ആ
സ്ലാവി കുറച്ചും കൂടെ ഒരു ലക്ഷറി ഫീൽ എനിക്ക് കിട്ടിയത്, ഇത് കുറച്ചുകൂടെ സ്പോർട്ടി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ആ ആ
എനിക്കപ്പോൾ ഇതാണെങ്കിൽ കുറച്ചും കൂടെ ബാക്കിയെല്ലാം.
ആ
ആ, പിന്നെ എനിക്ക് I mean design ചെറിയ വ്യത്യാസമുണ്ട്, ബാക്കൊക്കെ എനിക്ക് ഇതാ ഇഷ്ടമായത്.
ആ ആ ശരി.
ആ, ആ, ആ എനിക്ക്
എനിക്കത് കാഴ്ചയിൽ ഇതാണ് എനിക്ക്, ഞാനെന്നാ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് എനിക്ക് കുറച്ചുകൂടി പക്ക യൂറോപ്യൻ സ്റ്റൈൽ ഇതാണ് വന്നിട്ട്.
ആ, ഇതാണ് ആ, ഇതിൻ്റെ ഒരു കട്ട്
ആ പിന്നെ എന്തുകൊണ്ടാണ് മാനുവലിലേക്ക് പോകുന്നത്?
മാനുവൽ ഓടിച്ച് കൊതി മാറിയിട്ടില്ല.
ആണോ?
ആ, വേറെ റീസണൊന്നുമില്ല.
ആ
എനിക്ക് ഓട്ടോമാറ്റിക് നല്ലതാണ്, എന്നാലും ഇപ്പോഴും മാനുവൽ ഓടിച്ച് എനിക്ക് I mean എനിക്കിതൊരു ഒരു സ്ട്രെസ് റിലീഫാണ്, സ്ട്രെസ് ബസ്റ്ററാണ്.
ആ ആ ആ ഓ
അപ്പോൾ ഞാൻ എ ടു ബിയിൽ കമ്മ്യൂട്ട് ചെയ്യാനാണ് കൂടുതൽ എനിക്കിത് ഓടിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം.
ആ
അപ്പോൾ എനിക്കത് മാനുവൽ ഓടിക്കുമ്പോഴാണ് ഇപ്പോൾ എനിക്ക് ഞാൻ ഓടിക്കാൻ വേണ്ടി വണ്ടി എടുക്കും.
ആ ആ ശരി ശരി. ആ ശരി.
ആ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് മാനുവലാണ്.
ആ ആ ആ ആ പക്ഷേ ഈ മറ്റേ മൈലേജ് ആലോചിക്കുമ്പോൾ സ്ട്രെസ് വരാറുണ്ടോ?
മൈലേജ് അറിഞ്ഞിട്ട് തന്നെ എടുത്തത്.
ആ എന്താണ് കിട്ടുന്നത് ഇപ്പോൾ?
അപ്പോൾ മൈലേജ് അത് വണ്ടീനെ അറിഞ്ഞ് ഓടിച്ചാൽ എനിക്ക് തോന്നുന്നു മൈലേജ് കൂടുതൽ കിട്ടും.
ആ
എനിക്ക് ഇപ്പോൾ ലോങ് ഡ്രൈവ് പോകുമ്പോൾ എനിക്കൊരു എയ്റ്റീൻ നയൻറ്റീൻ കിട്ടുന്നുണ്ട്.
ആ അത് ശരി. ആ
അതൊരു I mean നമ്മൾ ടൂ തൗസൻഡ് ആർ പി എമ്മിന് മേലെ പോവുകയാണെങ്കിൽ അതൊരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ആയിട്ട് കുറയും.
ആ
സിറ്റിയിൽ മൂവിങ് ട്രാഫിക് ആണെങ്കിൽ എനിക്കൊരു ലെവൻ ട്വൽവ്.
ആ
ആ ആ, കുറ- ഭയങ്കര സ്റ്റക്ക് ആണെങ്കിൽ എനിക്കൊരു നയൻ ടെൻ.
ആ അതൊക്കെ തന്നെയാണ് എല്ലാത്തിനും കിട്ടുന്ന ഒരു സംഭവം.
അതാണ്. ആ അതെ അതെ എനിക്കറിയാമായിരുന്നു.
ആ ആ ആ ശരി.
അപ്പോൾ എനിക്കത് കൺസേൺ അല്ല, അറിഞ്ഞിട്ട് തന്നെ എടുത്തതാണ്.
ആ ആ ആ ആ എ- എത്ര ദൂരം വരെയൊക്കെ പോയിട്ടുണ്ടോ? നല്ല ദൂരമൊക്കെ പോയിട്ടുണ്ടോ?
ആ ലോങ് ഡ്രൈവ്സ് പോകാറുണ്ട്. ഒരു ഒരു ത്രീ ഫോർ ഡേയ്സിന്റെ ഒരു സൗത്ത് ഇന്ത്യ മൊത്തം അങ്ങനെ കവർ ചെയ്ത് പോകാറുണ്ട്.
ആ ആ ആ
അത് ഒരു ഇയറിൽ രണ്ട് തവണയൊക്കെ പോകാറുണ്ട്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മന്ത് പോകുന്നുണ്ട്.
ആ ശരി. ആ അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഈ മറ്റേ ഹൈവേയിലൊക്കെ നല്ല സ്പീഡിൽ പോകുമ്പോൾ നല്ല സ്റ്റെബിലിറ്റിയാണോ ഫീൽ ചെയ്യാറുള്ളത്?
ആ, അതെ. ആ, ഒരു ആ, ഭയങ്കര സ്റ്റെബിലിറ്റി ആണ്.
അല്ലേ സ്റ്റെബിലിറ്റി.
അതാണ് ഞാൻ ഞാൻ ഓടിച്ചു നോക്കിയില്ലെങ്കിൽ അതാണ് എനിക്ക് ഇപ്പോൾ സെഡൻ ആയതുകൊണ്ട് ബോർഡർ റോളിംഗ് ഇല്ലാത്തതുകൊണ്ട് ഒരു സ്റ്റെബിലിറ്റിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
ഞാൻ ഇപ്പോൾ മാക്സിമം പോയിക്കൊണ്ട് വൺ സിക്സ്റ്റി പോവാണ്, വൺ സിക്സ്റ്റി ത്രീ ആണ്.
ആ ആ ആ ആ ആ ആ ഈ ബാക്കിൽ ഇരുന്ന് സഞ്ചരിക്കുന്നവരും എല്ലാവരും ഹാപ്പിയാണോ അതിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ടിൻ്റെ കാര്യത്തിലൊക്കെ?
അപ്പോഴും വണ്ടി സ്റ്റേബിൾ ആയിരുന്നു, ബ്രേക്കിങ്ങും നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. അതെ, ആ സ്പേഷ്യസ് ആണ്. പക്ഷെ മൂന്ന് പേര് ഇരിക്കുമ്പോൾ കുറച്ച് ഡിസ്കംഫോർട്ട് ഉണ്ട്.
ആണ്. ആ ആ ആ ആ ആ ആ ആ എന്തെങ്കിലും ഇത്രയും കാലം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും നെഗറ്റീവ്സ് വേറെ തോന്നിയിട്ടുണ്ടോ?
പിന്നെ ബാക്കിൽ എ സി അത്ര കൂളിംഗ് അല്ല. ആ, അത് അത് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ്സ് ഈ വണ്ടി വരുമ്പോൾ തന്നെ ഓയിൽ ഫിറ്റഡ് ആയിട്ട് വന്ന ടയേഴ്സ് അത് ഭയങ്കര മോശമായിരുന്നു.
ആ ആ
I mean അത് ഓൾമോസ്റ്റ് എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരും, നമ്മൾ വേർട്ടസിൻ്റെ ഗ്രൂപ്പിലുണ്ട്, അതിലെല്ലാവരും പറഞ്ഞൊരു കൺസേണാണ്.
ആ ഓ
ഒരു ടയർ മൈലേജും ഇല്ല, ഗ്രിപ്പും ഇല്ല.
ഓ
അപ്പോൾ അത് മാറ്റി. പിന്നെ നമ്മുടെ വൈപ്പേഴ്സ് അത് ബിലോ ക്വാളിറ്റി ആയിരുന്നു.
ആ ആ ശരി. ആ
പിന്നെ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ എ സി, ബാക്കിൽ എ സി ഒരു പ്രശ്നമായിരുന്നു.
ബാക്കിലെ സി. ആ ആ ഓ ആണോ?
പിന്നെ റാക്കിംഗ് സൗണ്ട് ഉണ്ട് ഇടയ്ക്ക്, നമ്മളിപ്പോൾ ടച്ച് ചെയ്യുമ്പോഴൊക്കെ ഒരു സ്റ്റേഡി അല്ല, ഐ മീൻ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ ശരി. എത്ര ഓടിക്കാണ് ഇപ്പോൾ ഇതുവരെ?
ഇപ്പോൾ തേർട്ടി സെവൻ
തേർട്ടി സെവൻ വരെ ഓടുമ്പോഴത്തേക്ക് സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് ഒട്ടും ഇല്ല.
ആണല്ലേ?
അതാണ് ആ ഐ മീൻ സർവീസ് പാക്കേജ് എടുത്തു, അപ്പോൾ നാല് കൊല്ലം കൂടി ഇരുന്നാലാണ്.
ആ ആ ആ
അപ്പോൾ ഒരു കൊല്ലം എനിക്ക് സിക്സ് തൗസൻഡ് വരുന്നുള്ളൂ. അത് സത്യം പറഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര
ഓ ഓ അതെ, ശരിക്കും പണ്ട് ഫോക്സ് വാഗൺ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന സർവീസ് കോസ്റ്റ് ആയിരുന്നു അല്ലേ?
ആ അതെ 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 ശരിക്കും അതൊരു കൺസേൺ അല്ലേ.
അത് മനസ്സിലാണല്ലോ.
മേ ബി അവരിപ്പോൾ അത് അഡ്വർടൈസ് ചെയ്യുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര കുറവാണ്.
ആ ആ ആ വന്നില്ല.
അപ്പോൾ എൻ്റെ മൂന്ന് മേജർ സർവീസ് കഴിഞ്ഞു, ഇതുവരെ എനിക്ക് ഒറ്റ പൈസ പോയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പം
പിന്നെ കിട്ടിയിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അറിവിലെ കൊണ്ടായിരിക്കും, ഞാനിത് അണ്ടർ ബോഡി നമ്മൾ വാഷിന് കൊടുക്കുമ്പോൾ അണ്ടർ ബോഡി ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഒരിക്കലും ഇതിൻ്റെ സെൻസറിൽ വെള്ളം കയറിയിട്ട് സ്റ്റാർട്ട് ആവാണ്ട് പോയി.
ആ ഓ
അപ്പോഴാണ് ഞാൻ അറിയണം ഇങ്ങനത്തെ വണ്ടിയൊന്നും അണ്ടർ ബോഡി ചെയ്യാൻ പാടില്ല എന്ന്.
ആ അണ്ടർ ബോഡി ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണെന്നും പറഞ്ഞ് കുറേ പേര് ചെയ്യിക്കും ചെയ്യിപ്പിക്കുന്നുണ്ട്.
ആ പക്ഷെ ചെയ്തിട്ട് എനിക്കൊന്ന്
പക്ഷേ ശരിക്കും പുതിയ വണ്ടി വരുമ്പോൾ എപ്പോഴും അണ്ടർ ബോഡി ചെയ്താൽ വരുന്നത്. പിന്നെ ഇത് കുറച്ചൊക്കെ ഇവർക്ക് അതിനുള്ളൊരു ഒരു പെർസെൻറ്റേജ് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയുന്നുള്ളൂ.
ആ
പുതിയ വണ്ടി രണ്ട് കൊല്ലത്തേക്കൊന്നും അണ്ടർ ബോഡി ചെയ്യുക വേണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷേ അത് പറഞ്ഞു കഴിയുമ്പോൾ സർവീസ് സെൻ്ററിലെ ഈ പറഞ്ഞ പോലെ പിന്നെ അതെ അതാണ് സംഭവിക്കുന്നത്.
അതെ അതെ ഇത് വാഷും കൂടെ ചെയ്തപ്പോൾ അത്
അതിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
അതുപോലെ ഇ വികൾ നോക്കിയിട്ടുണ്ടോ?
ഇ വി ട്രൈ ചെയ്തിട്ടുണ്ട്, ഇ വി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ
ആ എന്നാലും ഒന്നും കൂടെ വെയിറ്റ് ചെയ്യാണ്.
ആ എങ്കിലും ഈ പറഞ്ഞ പോലെ മാനുവൽ മതി പെട്രോൾ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആളെ സംബന്ധിച്ച് അത് ഇപ്പോഴും മനസ്സിൽ പിടിക്കാൻ സാധ്യതയില്ല അല്ലേ?
ആ ഇല്ല, ഇ വിയിലേക്ക് വരും എന്തായാലും.
ആ ആ ആ
നമ്മൾ അഡ്വാൻസ് ആവുമല്ലോ എന്തായാലും. ഒരു കൊല്ലത്ത് നമ്മൾ ഒരു സമയത്ത് ഇ വി എടുക്കും, അല്ലെങ്കിൽ ഒരു സെക്കൻഡറി വണ്ടിയായിട്ട് എന്തായാലും ഇ വി വരും.
ആ ആ എത്ര രൂപ ഇതെടുത്തപ്പോൾ ഓൺ റോഡ്?
ഇതെടുത്തപ്പോൾ സിക്സ്റ്റീൻ.
സിക്സ്റ്റീൻ.
ആ Sixteen I am happy.
സിക്സ്റ്റീൻ വർത്തല്ലേ?
ആ എൻ്റെ ഒപ്പം ടെസ്റ്റ് ഡ്രൈവിന് വന്ന എല്ലാവരും ചൂസ് ചെയ്ത ടൈഗണായിരുന്നു.
ഹാപ്പിയാണ്. ഓ അപ്പോൾ എന്തായാലും ആണല്ലേ?
ആ എല്ലാവർക്കും എനിക്ക് സെഡാൻ ഇഷ്ടമുണ്ട് മാത്രമാണ് ഇതിലേക്ക് പോയത്.
ആ ആ എല്ലാ ആ അതിലേക്ക് ആ ആ സെഡാൻ സെഡാൻ്റേതായ പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്.
ആ
പക്ഷേ നമ്മുടെ റോഡുകൾ നന്നായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ ഇവരായിരിക്കും അർമാദിക്കാൻ പോകുന്നത്, സെഡാൻകാരായിരിക്കും അർമാദിക്കാൻ പോകുന്നത്.
അതെ. ആ
കാരണം അല്ലേ, തീർച്ചയായിട്ടും നല്ല റോഡുകൾ വന്നത്.
ഒരു വലിയ മഴ വരുമ്പോൾ ടെൻഷനാ.
ആ ആ അതെ ആ അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ.
ഇതിപ്പോ എറണാകുളമാണല്ലോ, അപ്പൊ തന്നെ ഫ്ലഡ് ആവും, അപ്പൊ ഈ സാധനം ഇറക്കാൻ പറ്റില്ല. അങ്ങനെ
പക്ഷെ അതെല്ലാം ശരിയാവും. പിന്നെ എറണാകുളത്തെ ഫ്ലഡ് ശരിയാവില്ല, റോഡുകൾ എന്തായാലും കുറേയൊക്കെ ശരിയാവും. അപ്പോൾ എന്തായാലും thank you so much. ദേ മഴ വരുന്നുണ്ട്, വേഗം വിട്ടോ.
Thank you thank you for time.
Thank you. ഇനി സ്കോഡ കൈലാക്കിൻ്റെ ഓണറാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം. പേര് അനു.
നമസ്കാരം, അനൂപ്.
എന്താ അനു?
ഞാൻ ഭീമയിലാണ്.
ഫീമെയിൽ.
ഭീമയിൽ ആ ഭീമയിലെ കസ്റ്റമർ സപ്പോർട്ടിൽ ഇ കോമേഴ്സ് സെക്ഷനിൽ വർക്ക് ചെയ്യും.
ആ ഓ ശരി. ഇവിടെ കൊച്ചി തന്നെ?
ആ, കൊച്ചി ചളിക്കവട്ടം.
കൊച്ചിക്കാരനാണോ? ശരി.
അല്ല, ഞാൻ ചെങ്ങന്നൂരാ സ്ഥലം.
ആ ശരി. ആ അപ്പോൾ എത്ര കാലമായി ഇപ്പോൾ കൊച്ചി?
ഇപ്പം ഇവിടെ സ്ഥിര താമസമില്ല ഇപ്പം, പക്ഷേ വന്നിട്ടിപ്പോൾ ആറ് മാസമായി.
ആ ആ ശരി. സ്വർണത്തിൻ്റെ വില കുറയുമോ?
പറയാൻ പറ്റില്ല, it depends.
ആ ആണോ? എങ്കിലും പൊതുവേ ഇപ്പോൾ പല വീഡിയോകളൊക്കെ വരുന്നുണ്ട് സ്വർണത്തിൻ്റെ വില ഇരുപത്തയ്യായിരം ഇപ്പോൾ കുറയുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് അവിടെ ഒരു ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടോ?
അത് ചാൻസ് കൂടാനേ ഉള്ളൂ.
ആണോ?
ആ, കൂടാനേ ഉള്ളൂ.
കൂടാനാണ് ചാൻസ്. ആ ശരി, ആ ശരി.
ഉം.
ഈ സ്വർണ്ണത്തിന് വില കൂടിയപ്പം സെയിൽ കുറയുന്നുണ്ടോ അതോ ആൾക്കാർ ഉണ്ടല്ലേ?
ഇല്ല, ആൾക്കാരുണ്ട്. ആ, സെയിലിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല.
ആ, കുറവൊന്നുമില്ല. ആ ശരി.
ഇല്ല ഇല്ല,
ആ ഹാ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ജോലിയാകുമ്പോൾ അധികം ഓട്ടോ ഒന്നും കാണില്ലല്ലോ അല്ലേ? അധികം ഓഫീസ്.
അധികം ആ, ഓ, അങ്ങനെ ഓട്ടം ഒന്നുമില്ല.
ആ
പക്ഷേ ചിലപ്പോൾ സ്റ്റോർ വിസിറ്റ് വല്ലതും കാണും.
ആ
അപ്പോൾ ഒന്ന് ജസ്റ്റ് പോകണം. അത് മാ- രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു തവണ ഒന്ന് പോകണം, അത്രേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ. ആ, അത് സ്വന്തം വണ്ടിയിലാണോ പോകുന്നത് അതോ കമ്പനി വണ്ടി ഇത് തന്നെ പോകുന്നത്?
അല്ല, ഇതിൽ തന്നെ അങ്ങ്.
അപ്പോൾ എന്തുകൊണ്ട് കൈലാക്ക് എന്നൊരു ചോദ്യമാണ് ഇനിയുള്ളത്. കാരണം വെച്ചാൽ സാധാരണ നമ്മൾ ഈ ഈ സെഗ്മെന്റിലേക്ക് നോക്കുമ്പോൾ കിയ സെൽറ്റോസ്, ഹ്യുണ്ടായി ക്രെറ്റ എന്നൊക്കെ ക്രെറ്റ എന്നൊക്കെ പറഞ്ഞ വണ്ടികളിലൊക്കെയാണ് അധികം മനസ്സ് പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ കൈലാക്കിലേക്ക് പോയത്?
അത് ഇച്ചിരി ഒരു ചെറിയൊരു രണ്ട് ഫ്ലാഷ് ബാക്ക് ഉണ്ട്.
ആ
ഫസ്റ്റ് ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ ക്രോണിക് ബാച്ചിലറിനകത്തിൽ മുകേഷ് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയുണ്ട്, സ്കോഡ ഒക്ടേവിയ.
ആ
ആ വണ്ടിയുടെ ലുക്കും ആ വണ്ടിയുടെ കളറും ആ ഷൈനും കണ്ടപ്പം ആ ഫ്രണ്ടാണ് ആ ഫ്രണ്ട് ആ ഗ്രില്ലും ആ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ അത് ശരി.
അപ്പം അന്ന് മുതൽ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു സ്കോഡയുടെ ഒരു വണ്ടി ഏതെങ്കിലും എടുക്കണം.
ആ ആ
പക്ഷേ ഭയങ്കര വിലയാണ്. അപ്പം ഏഹ്, വീട്ടിൽ ചേട്ടനൊരു ഈക്കോ ഉണ്ട്, പിന്നെ എൻ്റെ കസിൻ ചേട്ടനൊരു എർട്ടിഗോ ഉണ്ട്.
ആ ആ മാരുതി കുടുംബമാണ്.
അപ്പം ഏഹ്, ആ മാരുതി കുടുംബം.
ആ
അപ്പം വണ്ടി എടുക്കാൻ പ്ലാൻ ഇട്ടപ്പോഴും എല്ലാവരും പറഞ്ഞു, അന്നാ നീ മാരുതിയുടെ എടുക്കുക അല്ലെങ്കിൽ ടാറ്റയുടെ എടുക്കുക.
ആ ആ
പക്ഷേ എൻ്റെ മനസ്സിൽ ഈ വണ്ടി തന്നെ കിടക്കുന്നത്. അപ്പം പൊ- എപ്പോഴത്തെ ആണോ ആ തോന്നൽ അറിയില്ല, ആ സമയം സബ് കോൺഷ്യസ് മൈൻഡിൽ എൻ്റെ മനസ്സിൽ കിടന്ന സ്കോഡയുടെ വണ്ടി എടുക്കത്തുള്ളൂ എടുക്കുവാണെങ്കിൽ.
ആ അതാണ് ഒരു സിനിമ ഉണ്ടാക്കുന്ന ഒരു അല്ലേ, മനസ്സിലുണ്ടാക്കുന്ന ഒരു സംഭവം അല്ലേ ശരിക്കും.
ആ, കാരണം ആ വണ്ടിയുടെ പ്രസൻസ് ആ മൂവിയിൽ ഭയങ്കരമായിട്ടുണ്ട്.
ആ ആ അതെ. ആ ആ ആ
ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് ഭയങ്കരമായിട്ട് അത് എന്നെ ക്യാപ്ചർ. പിന്നെ വണ്ടി എടുക്കാനുള്ള പ്ലാൻ വന്നപ്പം അതിന് ആക്ച്വലി എനിക്കൊരു എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
ആ ആ
അപ്പം കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്നു.
ആ
കല്യാണം അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറ്റി വെച്ചതാണ്.
ആ
അപ്പം ആ കല്യാണം ഡ്രോപ്പായി.
ആ
അപ്പം എന്താ എന്തായാലും ഇനിയിപ്പം കല്യാണം ഇല്ല. അപ്പം പിന്നെ ആ വണ്ടി ആ പൈസ എടുത്ത് വണ്ടിക്ക് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ സംസാരിച്ചു.
ആ ആ ശരി. ആ ആ ആ ശരി.
അങ്ങനെ വണ്ടി എടുത്തു.
ആ, ഇത് മാനുവലോ ഓട്ടോമാറ്റിക്കോ?
അങ്ങനെ ഇത് മാനുവൽ. എനിക്ക് മാനുവലാ താല്പര്യം.
മാനുവൽ മാനുവൽ. ആ, അപ്പോൾ ഇപ്പോൾ എത്ര കാലം ഇപ്പോൾ എടുത്തിട്ട്?
ഇപ്പം ഏപ്രിൽ നയൻത്തിന് എടുത്ത, ഈ വർഷം തന്നെ എടുത്ത.
ആ ആ ആ ആ, എന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചത് സ്കോഡ എടുത്തു, ആ ഒരു സന്തോഷം നിലനിൽക്കുന്നുണ്ടോ?
ആ, നല്ല പോലെ നിൽക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ
യൂസർ ഫ്രണ്ട്ലി ആണ്. റഫായിട്ട് വേണമെങ്കിൽ റഫായിട്ട് ഉപയോഗിക്കാം. ഏർ ഒരു പാഷനേറ്റ് ആയിട്ട് ഒരു ലോങ് ഡ്രൈവ് ഒക്കെ ആ- ആ- ആസ്വദിക്കുന്ന ആളാണെങ്കിൽ എത്ര ലോങ് വേണമെങ്കിലും അതിനകത്ത് ഞാൻ പോകും.
ആ
കംഫർട്ടാണ്. ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രം വരെ പോയിട്ടുണ്ടായിരുന്നു ഒരു തവണ.
ആ ആ
കാഷ്വൽ, ഒരു ക്ഷീണവും ഇല്ല, ബാക്ക് പെയിനും ഇല്ല, ഒന്നുമില്ല.
ആ ആ
സീറ്റ് സീറ്റിംഗ് അടിപൊളി, ഇതിൻ്റെ ഒരു രക്ഷയില്ല.
ആ ആ ആ ആ എന്താണ് നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കുഷൻ സീറ്റാ, നല്ല ഭയങ്കരമായിട്ട് കംഫർട്ടുണ്ട്. നെഗറ്റീവായിട്ട് ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ചില സമയത്ത് കണക്ട് ആവത്തില്ല, അത് മാത്രമേ ഉള്ളൂ.
ഓ ആ
ബാക്കി ഉം, ഓടിക്കാനും ബാക്കിയെല്ലാം ലോങ് ഡ്രൈവ്, ഷോർട്ട് ഡ്രൈവ് എല്ലാത്തിനും കുഴപ്പമില്ല.
ആ ഈ ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൻ്റെ കാര്യം ഇവരോട് പറഞ്ഞില്ലേ? സോഫ്റ്റ്വെയർ അപ്ഡേറ്റോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ അത് ഇച്ചിരി സമയമെടുക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് മാറ്റി ഫുൾ മറ്റേ നോർമൽ ഒരു വരത്തില്ല ഫുൾ സ്ക്രീൻ, അത് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ആ ആ ആ ഓ അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അതിന് ഇച്ചിരി ആ അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
ഇപ്പം ഇത് മതി. വല്ല പിന്നെ ഇപ്പോൾ യു എസ് ബി കേബിൾ വെച്ച് കണക്ട് ചെയ്ത് യൂസ് ചെയ്യുന്നു.
ആ ശരി. ആ ആ മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് എറണാകുളത്ത് എനിക്ക് നാലോ അഞ്ചോ കിട്ടുന്നുള്ളൂ.
നാലോ അഞ്ചോ കിട്ടുന്നുള്ളൂ?
ആ, നാലോ അഞ്ചോ ഉള്ളൂ. ട്രാഫിക് കാരണം ഞാൻ പോ- എനിക്ക് ഒമ്പതരയ്ക്ക് ഓഫീസ്, അപ്പോൾ ഒരു എട്ട് എട്ടര ആകുമ്പോഴാണ് ഇറങ്ങുന്നത്.
ആ
ആ സമയത്ത് നല്ല ട്രാഫിക് ഉണ്ട്.
ഓ
തിരിച്ചിറങ്ങുമ്പോഴും ഒരു സിക്സ് തേർട്ടിക്ക് ഓഫീസ് കഴിയും.
ആ
അപ്പോൾ ഒരു എട്ട് മണി വരെ എന്തായാലും ബ്ലോക്ക് ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ആ പക്ഷേ ഇന്നിപ്പോൾ രാവിലെ വന്നപ്പോൾ എനിക്കൊരു പത്ത് സംതിങ് കിട്ടി.
കിട്ടി.
നാട്ടിൽ പോകുമ്പോൾ എനിക്കൊരു ഇരുപത്തി ഒന്ന് ഒരു തവണ കിട്ടി, പിന്നെ ഇരുപത് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ചെങ്ങന്നൂർ വരെയൊക്കെ പോയപ്പോൾ അങ്ങനെ കിട്ടി, എം സി റോഡിലൊക്കെ അല്ലേ കിട്ടുന്നുണ്ട്.
ആ ആ ലോങ് ഡ്രൈവിൽ കിട്ടുന്നുണ്ട്.
എങ്കിലും നാലഞ്ച് വളരെ കുറവാണല്ലോ അല്ലേ?
ആ ഇവിടെ അതുകൊണ്ട് ഇപ്പം കുറച്ച് എറണാകുളത്ത് വീക്കെൻഡ്സിൽ മാത്രമേ വണ്ടി ഇപ്പം എടുക്കുന്നുള്ളൂ ഞാൻ.
ആ ശരി. ആ പക്ഷേ ഈ പറഞ്ഞ പോലെ എറണാകുളത്ത് അതെ. ആ ആ ശരി ശരി. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ ഇതിൻ്റെ?
ഇതിൻ്റെ സൗണ്ട്, വണ്ടിയുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സൗണ്ട്, അത് ഒരു രക്ഷയില്ല.
ആ ആ ആ ആ
അത് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിക്ക് ഇത്രയും വലിയൊരു സൗണ്ട് സിസ്റ്റം അത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ശരി. ശരിക്കും പറഞ്ഞാൽ ഈ പതിനാറ് ലക്ഷം രൂപയ്ക്ക് നല്ല ഇത്രയും അല്ലേ ബിൽഡ് ക്വാളിറ്റിയും അല്ലേ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടി എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല.
ഇത് അത് വണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയും ഇത് സ്വന്തമാക്കാം.
ആ അതെ അതെ. ആ ആ
ഇത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊരു തോട്ടിലേക്ക് പോകത്തില്ല. ഇത് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി വീട്ടിൽ ആലപ്പുഴയിൽ നിന്ന് ഞാൻ വണ്ടി എടുത്തത്.
ആ
അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഒരു പിന്റോ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയായിട്ട് വന്നിട്ട് എൻ്റെ ഫുൾ ഓപ്ഷനാണ് കൊണ്ടുവന്നത്.
ആ ഉം
എന്നോട് പറഞ്ഞു, സാർ ഓടിച്ച് നോക്കിക്കോ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാമെന്ന് പറഞ്ഞു.
ഉം
അപ്പം ഞാൻ ഫസ്റ്റ് എൻ്റെ ചോദ്യം, ഞാൻ റഫായിട്ട് ഉപയോഗിക്കുക എങ്ങനെ? എൻ്റെ കൂട്ടുകാരെന്നോട് പറഞ്ഞു, സ്കോഡയുടെ വണ്ടിയാണ്, അതിൻ്റെ പവർ അറിയണമെങ്കിൽ നീ നല്ലപോലെ അത് റഫായിട്ട് ഉപയോഗിക്കണം, എല്ലാം ചെയ്യണം, അപ്പോഴേ നിനക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും.
ആ ആ ഉം
ഞാൻ പറഞ്ഞു ഓക്കെ ശരി. ഇത് ഞാൻ ഈ ഏജൻറ്റിനോട് പറഞ്ഞ, ഏജൻറ്റ് പറഞ്ഞ് സാർ ഇടിക്കരുത്, ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഫുൾ ഒരു അര ഒരു മണിക്കൂർ ഞാൻ വണ്ടി റഫായിട്ട് ഉപയോഗിച്ച് ചെറിയ ഊട് വഴി നല്ല സ്പീഡിൽ പോയി, ഗ്രൗണ്ടിൽ നല്ലപോലെ സ്കിഡ് ചെയ്യിപ്പിച്ച്, ഒന്നിലും ഒരു പ്രശ്നമില്ല.
അല്ല ആ
ആ ഒരു സ്റ്റേബിലിറ്റി, സ്റ്റിയറിംഗ് സ്റ്റേബിലിറ്റി ഇതിൻ്റെ പറയേണ്ട ഒരു കാര്യമാണ്.
ആ ആ അതെ ശരിയാണ്.
ഈ ഈ ഒരു സെഗ്മെൻറ്റിൽ അത്ര വണ്ടികൾ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
ഈ വണ്ടിക്ക് സ്റ്റേബിലിറ്റിയും ബ്രേക്കും എത്ര പവറിൽ നമ്മൾ വിചാരിക്കുന്ന സ്പോട്ടിൽ നമുക്ക് ബ്രേക്ക് കിട്ടുന്നു.
ആ വൈകിട്ടും. അതാണ് ഈ സ്കോഡയുടെയും ഫോക്സ് വാഗണിന്റെയും വണ്ടികൾ കൊണ്ടുവന്ന് സെയിൽസ് എക്സിക്യൂട്ടീവ് കൊണ്ടുവന്ന് അവർക്കറിയാം ഓടിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചോളും.
ആ
കാരണം അതിൻ്റെ അത് വേറെ നെഗറ്റീവ് ഒന്നും പറയാനില്ല. അത്രയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഒരു ഫീല് കിട്ടുമെന്നുള്ള കാര്യത്തിൽ. ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ പോയിട്ടില്ല.
ഇല്ല. ഇലക്ട്രിക്കിലേക്ക് മനസ്സ് പോയിട്ടേ ഇല്ല. ഫോക്സ് വാഗൺ അല്ല സോറി സ്കോഡ ഒരു ഇലക്ട്രിക് എടുത്താൽ നോക്കുമോ?
ആ പ്ലാൻ ചെയ്യും.
ആണല്ലേ? ആ അതാണ്. അത് മൊത്തത്തിൽ ഈ ഒരു ഗ്രില്ലിൽ മനസ്സ് പിടിച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും അത് നല്ലൊരു ചോയ്സ് തന്നെയാണ് സ്കോഡയുടെ കാര്യത്തിൽ, ആരും സംശയമില്ല. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ സ്കോഡ ഒക്ടേവിയ ആർ എസിൻ്റെ ഡ്രൈവൊക്കെ ഡൽഹിയിലായിരുന്നു.
ആ
ഒക്ടേവിയ ആർ എസിൻ്റെ നമ്മൾ എഫ് വൺ ട്രാക്കിലാണ് ഓടിക്കാൻ തന്നെ. അപ്പോഴാണ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ടു ഹൺഡ്രഡ് ഒക്കെ ടച്ച് ചെയ്തിട്ട് പോലും വണ്ടി അനങ്ങൂല. അത് കോർണറിങ് ആയാലും സ്ട്രൈറ്റ് റോഡായാലും
ഇത് കോട്ടയം റൂട്ടിൽ ഇത് one twenty five one twenty six ഞാൻ എടുത്തിട്ടുണ്ട്, സുഖമായിട്ട് കയറിയിട്ടുണ്ട്.
ആണല്ലേ? ആ ആ
അത് കാല് കൊടുക്കുന്ന നമ്മൾ അറിയത്തില്ല, സ്പീഡ് കയറി പോകും.
അറിയത്തില്ല. അതെ അതെ ശരിയാണ്. എന്തായാലും നല്ല ചോയ്സ് തന്നെ. അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, അവസാനം കല്യാണം വന്നിട്ട് അടുത്ത കല്യാണം ആയോ?
ഇല്ല, ഇപ്പം എന്തായാലും തൽക്കാലം നോക്കുന്നില്ല, സ്കോഡ മതി, ഇത് ചതിക്കത്തില്ല എന്തായാലും.
ആണല്ലേ? ഇപ്പൊ തൽക്കാലം സ്കോഡ മതി എന്നൊരു തീരുമാനം. ഇല്ല, അത് നല്ലൊരു തീരുമാനമാണ്.
Okay, thank you.
Thank you thank you so much.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. നവംബർ ഇരുപത് വരെയാണ് നിങ്ങൾക്ക് ആ ഒരു എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുക. അതായത് ഇനി എട്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ ആയിട്ട് കാണാം. ബൈ.